ദുർമന്ത്രവാദങ്ങൾക്ക് പേരുകേട്ട രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ ദുർമന്ത്രവാദങ്ങളുടെ ജന്മസ്ഥലം എവിടെയാണെന്നറിയാമോ? സംശയിക്കേണ്ട, അതും ഇന്ത്യയിൽ തന്നെയാണ്. അസമിലെ മയോങ് എന്ന സ്ഥലമാണ് ദുർമന്ത്രവാദങ്ങൾക്ക് പേരുകേട്ട സ്ഥലം. ഇതിഹാസമായ മഹാഭാരതത്തിൽ പോലും മയോങ് എന്ന പ്രദേശത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പഞ്ചപാണ്ഡവന്മാരിൽ ഒരാളായ ഭീമന്റെ പുത്രൻ ഘടോൽക്കചൻ മയോങ് നിവാസികളിൽ നിന്നും മായാജാല വിദ്യകളും ദുർമന്ത്രവാദവും പഠിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. വനമേഖലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് ഭൂരിഭാഗവും മന്ത്രവാദികളാണ്. എന്തായിരിക്കും മയോങ് പ്രദേശത്തെ ദുർമന്ത്രവാദങ്ങൾക്ക് പിന്നിൽ? അസമിലെ മുരുഗാവ് ജില്ലയിലാണ് the land of black magic എന്ന് വിളിപ്പേരുള്ള ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വടക്കുകിഴക്കൻ ഇന്ത്യയിൽ ബ്രഹ്മപുത്ര നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിന് ആ നദിയേക്കാൾ ആഴത്തിലുള്ള പുരാണ ചരിത്രം പറയാനുണ്ട്. മാത്രമല്ല, ആളൊഴിഞ്ഞ മയോങ് ഗ്രാമ വഴിയോരങ്ങൾക്ക് പറയാൻ നിഗൂഢമായ വിചിത്ര മന്ത്രവാദ അനുഭവങ്ങളുമുണ്ട്. ചില ഗ്രാമങ്ങൾ കൃഷിയുടെയോ കരകൗശല വിദ്യയുടെയോ കഴിവുകൾ അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പോൾ മയോങ്ങിലെ മുതിർന്നവർ നഗരത്തിലെ യുവാക്കൾക്ക് ക്ഷുദ്രവും മാന്ത്രിക വിദ്യയുമാണ് പകർന്നു നൽകുന്നത്. വന്യജീവികളാലും മനോഹരമായ വനപ്രദേശങ്ങളാലും ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒരിടം കൂടിയാണിത്. എന്നാൽ ഇവിടെ എത്തുന്ന ഭൂരിഭാഗം പേരും ഭൂപ്രകൃതി ആസ്വദിക്കാൻ എത്തുന്നവരല്ല, മറിച്ച് മന്ത്രവാദത്തെക്കുറിച്ച് പഠിക്കാനും അറിയാനും എത്തുന്നവരാണ്. ഇനി പുരാണങ്ങളിൽ പോലും പ്രതിപാദിക്കുന്ന ഈ ഗ്രാമത്തിന് നമ്മുടെ മഹാഭാരതവുമായും ബന്ധമുണ്ട്. ഭീമന്റെ പുത്രനായ ഘടോൽക്കചൻ ഈ ഗ്രാമത്തിലെത്തിയാണ് മന്ത്രവിദ്യകൾ പഠിച്ചതെന്നും പിന്നീട് മഹാഭാരത യുദ്ധസമയത്ത് ഈ മായാജാല വിദ്യകൾ പ്രയോഗിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. പ്രഗ് ജ്യോതിഷപുര എന്ന അസമിന്റെ പഴയ പേരിനൊപ്പമാണ് മയോങ്ങിന്റെ പേരും മഹാഭാരതത്തിൽ പരാമർശിക്കുന്നത്. ഈ ഗ്രാമത്തിലുള്ളവർ തലമുറകളായി മാന്ത്രിക വിദ്യകൾ കൈമാറി പോകുന്നുണ്ട്. ദോസ്, ഒദോ എന്നിങ്ങനെ രണ്ട് വിഭാഗക്കാരാണ് മയോങ്ങിൽ മന്ത്രവാദം നടത്തിയിരുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും അപ്രത്യക്ഷരാക്കുക, മനുഷ്യനെ മൃഗമാക്കി മാറ്റുക, ആക്രമിക്കാൻ വരുന്ന ക്രൂര മൃഗങ്ങളെ ഭയപ്പെടുത്തി ഓടിക്കുക തുടങ്ങി നിരവധി വിദ്യകൾ ഇവർക്ക് അറിയാമെന്നാണ് പറയപ്പെടുന്നത്. പറക്കാൻ സഹായിക്കുന്ന ഓറങ്, അപ്രത്യക്ഷമാക്കുന്ന വൂക്കി, വന്യമൃഗങ്ങളെ നിശബ്ദമാക്കുന്ന ഭാഗ്ബന്ദ എന്നിവയാണ് ദുർമന്ത്രവാദങ്ങളുടെ ചില പേരുകൾ. ഇതൊന്നും ആയിരുന്നില്ല ഇവരുടെ മന്ത്രവാദം. നരബലി വരെ നടന്നു എന്നതിന്റെ തെളിവുകൾ വരെ ലഭിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പോലും ഈ ഗ്രാമത്തെ തേടി മന്ത്രവാദം പഠിക്കാനായി ആളുകൾ എത്തിയിരുന്നു. അത്രത്തോളം ഈ ഗ്രാമത്തിന്റെ ഖ്യാതി പടർന്നിരുന്നു. ഇപ്പോഴും അതിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. പ്രാചീന കാലത്തെ പോലെ അല്ലെങ്കിലും ഇപ്പോഴും ഈ ഗ്രാമത്തിൽ പലരും മന്ത്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാണാതെ പോയവ കണ്ടെത്തുക, ശരീരവേദന ഇല്ലാതാക്കുക തുടങ്ങിയ ചെറു വിദ്യകൾ ഇവിടെയുള്ളവർ ഇപ്പോഴും പയറ്റുന്നുണ്ട്. താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ട മന്ത്രവിദ്യകൾ ഇവിടുത്തെ മ്യൂസിയങ്ങളിലും സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ച ചില ആയുധങ്ങൾ നരബലിക്ക് വേണ്ടി ഉപയോഗിച്ചവയാണെന്നും പറയപ്പെടുന്നുണ്ട്. ലോകത്തിന് മന്ത്രവാദം പഠിപ്പിച്ചത് തങ്ങളുടെ പൂർവികരാണെന്നാണ് ഇവർ അഭിമാനത്തോടെ അവകാശപ്പെടുന്നത്. ഈ ഗ്രാമത്തിലെ മാന്ത്രികന്മാർ മുഗൾ സാമ്രാജ്യത്തിലെ സേനാനായകനായിരുന്ന മുഹമ്മദ് ഷായെയും അദ്ദേഹത്തിന്റെ പതിനായിരക്കണക്കിന് വരുന്ന പടയാളികളെയും മന്ത്രവിദ്യ കൊണ്ട് വധിച്ചെന്ന കഥയും ഗ്രാമീണർ പറയുന്നുണ്ട്.
ആ കഥ ഇങ്ങനെയാണ്. 15-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ സേനാനായകനായിരുന്ന മുഹമ്മദ് ഷാ ഭാരതത്തിന്റെ വടക്ക് കിഴക്ക് പ്രദേശങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടി പടയോട്ടം നടത്തി. ഉഗ്ര പോരാളികളായ പതിനായിരക്കണക്കിന് പടയാളികളുമായി മയോങ്ങിലെ വനപ്രദേശത്തു കൂടിയുള്ള യാത്ര രാത്രിയേറെ വൈകിട്ടും അദ്ദേഹം തുടർന്നു. പെട്ടെന്നായിരുന്നു കൊടുങ്കാറ്റിനുള്ളിൽ നിന്നും ഒരു വലിയ ശബ്ദമുയർന്നത്. പെട്ടെന്ന് തന്നെ രൂക്ഷമായ വെളിച്ചം അവരിലേക്ക് കടന്നു വന്നു. ആ കാടിന്റെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന തീക്ഷ്ണമായ വെളിച്ചമായിരുന്നു അത്. ആ വെളിച്ചം കെട്ടതോടെ മുഹമ്മദ് ഷായും പതിനായിരക്കണക്കിന് പടയാളികളും ഇല്ലാതായി എന്നാണ് കഥ. ഈ കഥയ്ക്ക് ചരിത്രരേഖകളോ തെളിവുകളോ ഒന്നുമില്ലെങ്കിലും തങ്ങളുടെ പൂർവികർ മന്ത്രവാദത്തിൽ അഗ്രഗണ്യരാണെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. കഥകൾ എന്തു തന്നെയായാലും അന്ധവിശ്വാസങ്ങളും ആഭിചാരക്രിയകളും തങ്ങളുടെ ബലമെന്ന് വിശ്വസിക്കുന്ന ഈ വിചിത്ര ആചാരങ്ങളൊക്കെ എന്നേ തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.